Hello, welcome back. ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമായിരിക്കുമല്ലേ? അൽഹംദുലില്ലാ, എനക്കും മക്കൾ കൂടെ സുഖമാണ്. അങ്ങനെ രാവിലെ എണീച്ച് സുബഹി നിസ്കാരങ്ങളും കുറച്ച് അടുപ്പിന്റെ അടുത്ത് നിസ്കാരങ്ങളൊക്കെ കഴിഞ്ഞ് അടുപ്പിന്റെ അടുത്ത് കുറച്ച് പണിയൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേന് കുട്ടികൾക്ക് മദ്രസക്ക് പോകാനുള്ള നേരമായിട്ടോ. അങ്ങനെ ഹുസ്നെ രാവിലെ തന്നെ ഞാനൊന്ന് സ്കൂൾ പോവില്ല, ഹാഫ് ഡേ ദിവസം ഫുൾ ഡേ ക്ലാസ് എടുത്ത് എന്നൊക്കെ പറഞ്ഞ് കുറേ പരിഭവം പരാതിയൊക്കെ പറയുമായിരുന്നു. അങ്ങനെ ഓളെ സോപ്പിട്ട് മദ്രസയിലേക്കെല്ലാം പറഞ്ഞയച്ച് ഞാൻ നേരെ കിച്ചണിലോട്ട് വന്നിട്ടോ. അപ്പോൾ കുട്ടികൾക്ക് കൊടുത്തേക്കാൻ വേണ്ടിയിട്ട് ബീറ്റ്റൂട്ട് ഉപ്പേരിയാക്കാൻ വേണ്ടിയിട്ട് അത് ചെത്തി കഴുകി നന്നാക്കിയിട്ട് അവിടെ വെച്ചിനേനു. അപ്പത്തേനത് ചോറിന് അരിയിട്ടിനു കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി ഞാൻ കുറച്ച് നെയ്ച്ചോറ് വെച്ചതുകൊണ്ട് പുഴുങ്ങലരിച്ചോറില്ല. അപ്പോൾ വേഗം തന്നെ ഒരു 6:30 മണി, 6:30 മണി ആയിട്ടില്ല, 6 മണിയാകുമ്പോൾ തന്നെ ഞാൻ ചോറിന് അരിയിട്ടിനേനു. ഇനി റൈസ് കുക്കറിലേക്ക് അങ്ങ് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ 8 മണിയാകുമ്പോൾ, 9 മണിക്കാണ് വാൻ വരിക കേട്ടോ. 8:30 ആകുമ്പോൾ വാർത്തുമ്പോൾ കറക്റ്റാണ് കേട്ടോ. അങ്ങനെ ഞാനൊരു അടിപൊളി ബീറ്റ്റൂട്ട് ഉപ്പേരിയാക്കണത്. അതിനകത്തിലേക്ക് വേണ്ട സാധനമാണ് പച്ചമുളക്, കരിവേപ്പില, പിന്നെ ഉള്ളി, ഇഞ്ചി, ഉപ്പ് കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ എപ്പോഴും ഒരേ ടേസ്റ്റിൽ തിന്നുമ്പോൾ അത് വലിയൊരു രസം ഉണ്ടാവില്ലല്ലോ. അപ്പം ഞാനിത് അതിലേക്ക് ഇതെല്ലാം കൂടി കൊട്ടി കൊടുക്കുകയാണ് കേട്ടോ. ഇതെല്ലാം ഇട്ടിട്ട് നല്ലോണം കയ്യും കൊണ്ട് നല്ല കിളിമ്പി നോണ്ടിയിട്ട് ആ ഇതെല്ലാം ഇതിലേക്ക് ആ ഇഞ്ചിന്റെയും ഉള്ളിന്റെയും പച്ചമുളകും കരിവേപ്പിന്റെ ഒക്കെ. അപ്പോൾ ഉണ്ട് മക്കളെ, ഇതിന്റെ ഒരു സ്മെല്ല് വരാൻ അടിപൊളിയാണെന്ന് എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ ഒന്ന് പെരി വെച്ച് നോക്കിട്ടോ. അപ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ എന്റെ വീഡിയോ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ നിങ്ങൾ കാണുന്നതോടൊപ്പം തന്നെ ഒന്ന് ബെല്ലൈക്കൻ ലൈക്ക് ബട്ടൺ അടിക്കാൻ നിങ്ങൾ മറന്നു പോകരുത് കേട്ടോ. അതുപോലെ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും എന്താണെങ്കിലും കമൻറ്റ് ബോക്സിൽ നിങ്ങൾ എഴുതി കുത്തിക്കോളിട്ടോ. നിങ്ങൾ അതിനൊന്നും നിങ്ങൾ മടിക്കണ്ട. അതുകൊണ്ട് നിങ്ങൾ എഴുതിക്കോളി. എനിക്ക് വായിക്കാനൊക്കെ അറിയാം. ഞാൻ വായിച്ചിട്ട് അതിന്റെ ഉത്തരം മറുപടി നിങ്ങൾക്ക് തരും കേട്ടോ. അത് നല്ലോണം കൈയും കൊണ്ട് തന്നെ കുഴച്ചിട വെച്ചിട്ട് അവിടെ നിൽക്കട്ടെ. അപ്പത്തേന് ചോറൊക്കെ ആയി. ഞാൻ നാഷ്ടക്ക് മക്രൂണിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പം അത് വേവിച്ചെല്ലാം അവിടെ വെച്ചിനി. അങ്ങനെ പിന്നെ എന്താക്കുക, കുറച്ച് വെളിച്ചെണ്ണ, ഇതിൽ വലിയ ഇതൊന്നുമില്ല. പിന്നെ ഉള്ളിന്റെ ആവശ്യമൊന്നുമില്ല തോമിക്കാൻ കേട്ടോ. കരിവേപ്പില എല്ലാം നമ്മൾ ഇട്ടതാണല്ലോ. തേങ്ങ ചിരണ്ടേണ്ട ആവശ്യമില്ല, ഒന്നുമില്ല. ചോറിന് ഈ ഒരു ഉപ്പേരി ഉണ്ടെങ്കിൽ മതി, പള്ള നിറയെ ചോറ് കേട്ടോ. അങ്ങനെ എന്താക്കണം, അത് നല്ലോണം നമ്മൾ കടുകും പൊട്ടിച്ച് സാധാരണ ഉപ്പേരി വെക്കൂലേ, അതുപോലെ തന്നെ കടുകും പൊട്ടിച്ചിട്ട് ഇനിയിപ്പോൾ വേണ്ടോരാവശ്യമുള്ളവർ ഒരു വെളുത്തുള്ളി കുത്തിയിട്ടോളി, കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ എന്താക്കി നമ്മളത് ഇനി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നല്ല ചെറിയ തീയിൽ വെച്ചിട്ട് ആ ഉപ്പേരി അരിഞ്ഞ പാത്രത്തിന് ലേശം വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് കൊടുത്താൽ മതി. അപ്പോൾ ലേശം ചിക്കൻ ഉണ്ടായിനു. ചിക്കൻ ഇട്ടിട്ട് ഇതാ നാഷ്ട ഇന്നത്തെ മക്രൂണിയാണ് കേട്ടോ. വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ചിക്കൻ ഉണ്ട്, ചിക്കൻ മസാല ആക്കിയിട്ട് മക്രൂണിയൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയണതാണ്. ഇൻഷാല്ല അതിന്റെതാ ഒരു വീഡിയോ വേണം എന്നുള്ളവർ, മക്രൂണിന്റെ വീഡിയോ വേണം എന്നുള്ളവർ കമൻറ്റ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എന്റെ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട് മക്രൂണി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ, ആ ഒരു വീഡിയോ പോയി കാണുക കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുട്ടികൾക്ക് സ്നാക്സ് ഉണ്ട്, ഉച്ചക്കില്ല ലഞ്ച് ബോക്സ് തയ്യാറാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉസ്നാക്ക് മക്രൂണി മതി എന്നും പറഞ്ഞിട്ട് ഓളെന്നെ ഓൾറെഡി പാത്രത്തിലൊക്കെ ആക്കി വെച്ചിട്ട് എനിക്ക് അതന്നെ മതി പറഞ്ഞിട്ട്. അപ്പോൾ വലിയ പ്രത്യേകിച്ചൊരു വിശേഷമൊന്നുമില്ല. ഇതിങ്ങനെ ഈ ഒരു ഉപ്പേരിന്റെ വീഡിയോ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അറിയിക്കിട്ടോ. എന്താ വെച്ചാൽ നല്ലതുണ്ടോ ഇല്ലേന്നുള്ളത് ഒരു സംശയമില്ല, അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.